pahalgam ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ കാശ്മീരിലെ ശ്രീനഗറിലെ ആശുപത്രിയിൽ സന്ദർശിച്ച രാഹുൽ ഗാന്ധിയുടെ ചിത്രം പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ. സുരക്ഷാ പരാജയത്തെക്കുറിച്ച് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന മോദിക്ക് കാശ്മീരിലേക്ക് പോകാൻ ഭയമുണ്ടാകുമെന്നും ഗാന്ധിയുടെ രാഷ്ട്രീയം ആത്മാവിൽ പേറുന്ന രാഹുൽ ഗാന്ധിക്ക് കടന്നു ചെല്ലാൻ പേടിയുള്ള ഒരിടവും ഇന്ത്യയിലില്ലെന്നും ജിന്റോ ജോൺ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു. സംഘികൾക്ക് പോകാൻ പേടിയുള്ള കലാപഭൂമികളിലും വിലാപ സ്ഥലങ്ങളിലും തേടിച്ചെന്ന് മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന മാനവിക മാതൃകയാണ് ഗാന്ധി രീതി. അന്ന് മോദിക്ക് പേടിയുള്ള മണിപ്പൂരിലേക്ക് രാഹുൽ ഗാന്ധി പോയി. മോദിക്ക് കാലുകുത്താൻ പേടിയുണ്ടായിരുന്ന ഓരോയിടത്തും മനുഷ്യരെ തേടിപ്പോകാൻ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും ലെഗസി പേറുന്ന രാഹുലിന് ഭയമില്ലെന്നും ജിന്റോ ജോൺ പറഞ്ഞു. പണം ലാഭിക്കാൻ സൈന്യത്തിന്റെ അംഗബലം വെട്ടിക്കുറച്ച് ആ പണം കൂടി ഉപയോഗിച്ച് ലോകം ചുറ്റിക്കണ്ട വിശ്വ ടൂറിസ്റ്റിന് കാശ്മീർ പേടിയുടെ ഇടമാകുമല്ലോ. അഗ്നിവീരന്മാരുടെ മാത്രം ബലത്തിൽ രാജ്യരക്ഷ നടക്കില്ലെന്ന് മറ്റാരേക്കാളും നന്നായി തിരിച്ചറിയുന്നതിന് ഇതിൽ പരം തെളിവെന്ത് വേണമെന്നും ജിന്റോ തുറന്നടിച്ചു. ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടരുന്നു. ഗാന്ധി പോയി പഹൽഗാമിലേക്ക്. നിരപരാധികളായ കുറെ മനുഷ്യരെ എല്ലാം കൈപ്പിടിയിലെന്ന് വീമ്പിളക്കിയ സർക്കാരിന്റെ സുരക്ഷാ വീഴ്ച മുതലെടുത്ത് തീവ്രവാദികൾ കൊന്നു തള്ളിയ അതേ പഹൽഗാമിലേക്ക്. രാഹുൽ ഗാന്ധി പോയത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങളിൽ അഭിരമിക്കുന്ന നരേന്ദ്രമോദിക്ക് പോകാൻ മടിയുള്ള പഹൽഗാമിലേക്ക്. മോദിക്ക് പേടിയുള്ള മണിപ്പൂരിലേക്കും രാഹുൽ ഗാന്ധി പോയി. മോദിക്ക് കാലുകുത്താൻ പേടിയുണ്ടായിരുന്ന ഓരോയിടത്തും മനുഷ്യരെ തേടി പോകാൻ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും ലെഗസി പേറുന്ന രാഹുൽ ഗാന്ധി എന്തിനു ഭയക്കണം? ആയുധധാരികൾക്ക് മുന്നിലും ആയിരക്കണക്കിന് കലാപകാരികൾക്ക് മുന്നിലും പതറാതെ നിന്ന ഗാന്ധിയുടെ രാഷ്ട്രീയം ആത്മാവിൽ പേറുന്ന രാഹുൽ ഗാന്ധിക്ക് കടന്നു ചെല്ലാൻ പേടിയുള്ള ഒരിടവും ഇന്ത്യയിലില്ല. ഇങ്ങനെ ഉണ്ടായാൽ അയാൾ പിന്നെയൊരു ആത്മാഭിമാനിയായ ഇന്ത്യൻ ആകില്ലല്ലോ. മോദി ഇന്ന് പോലും പോകാൻ പേടിയുള്ള മണിപ്പൂരിൽ ആ മനുഷ്യൻ കടന്നു ചെന്നത് സ്നേഹക്കൂടാരം കണക്കുള്ള ഗാന്ധി ഹൃദയം കൊണ്ടാണ്. ഉന്നാവിലും ഹത്രാസിലും കർഷക സമരഭൂമിയിലും പോയ പോലെ പ്രകൃതി ദുരന്ത ഭൂമിയിലും സംഘപരിവാർ ദുരന്തം വിതക്കുന്ന വർഗീയ കലാപ ഇടങ്ങളിലും കടന്നു ചെല്ലാൻ ഗാന്ധി എന്തിന് ഭയക്കണം? കാരണം അയാളുടെ പേരിൽ ഗാന്ധി ഒരാഭരണമോ അലങ്കാരമോ അല്ല, ആത്മാവിലലിഞ്ഞ പ്രത്യയശാസ്ത്ര ബോധം കൂടിയാണ്. വിദേശയാത്ര റദ്ദാക്കിയ ശേഷം മോദി പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക്. ആത്മാർത്ഥതയുടെ തരിമ്പും ശേഷിക്കാത്ത വാക്കുകൾക്ക് ശേഷം അയാൾ പൊട്ടിച്ചിരിച്ചത് നിതീഷ് കുമാറിന്റെ അടുത്തിരുന്നാണ്. പക്ഷേ ഇന്ത്യയുടെ ജനപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോയത് പഹൽഗാമിലേക്ക്. അയാൾ പുഞ്ചിരിച്ചത് പരിക്കേറ്റവരുടെ കൈപ്പിടിച്ച് സ്നേഹം പങ്കിട്ടുകൊണ്ടാണ്.
അയാൾ മോദിയെപ്പോലെ രാഷ്ട്രീയ പ്രസംഗം നടത്തിയില്ല. അയാൾ മോദിയെപ്പോലെ രാജ്യത്തിന്റെ പൊതു താൽപര്യത്തിന് എതിരായി പ്രതിസന്ധി ഘട്ടത്തിൽ ശബ്ദിച്ചില്ല. അയാൾ പട്ടാളക്കാരുടെ ആത്മവീര്യത്തെ സംശയിച്ചില്ല. എണ്ണിപ്പറയാൻ സർക്കാർ വീഴ്ചകൾ ഒരുപാടുണ്ടായിട്ടും സർക്കാരിനെ കുറ്റം പറയാൻ വാക്കു ഉയർത്തിയില്ല. കാരണം രാഹുലിന്റെ നേതാവ് മോദിയല്ലല്ലോ. മോദി വാ തുറക്കുന്ന ഓരോ സമയവും രാജ്യം കാതോർക്കുന്നത് രാഹുലിന്റെ വാക്കുകൾക്കാണ്. മോദി രാജ്യം ഭരിക്കുന്ന ഓരോ നിമിഷവും ജനം തിരിച്ചറിഞ്ഞ് തിരുത്തുന്നു, രാഹുലാണ് ജനപക്ഷ നേതാവെന്ന്. ഗാന്ധിയെ പോലെ വിശ്വസ്തനായ ഇന്ത്യയുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി.